ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പോസ്റ്റർ വർക്കിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പേരുടെ ഡൗട്ടാണ്, നമ്മൾ എങ്ങനെയാണ് ഫോണിൽ കൂടെ ഒരു പോസ്റ്റർ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് വർക്ക് എടുക്കുന്നത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു വർക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമ്മുടെ ഷീല ചേച്ചിയുടെ സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇംഗ്ലീഷിലാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇത് മലയാളത്തിലാവുമെന്ന് വിചാരിക്കുന്നത്. അത് ഓട്ടോ ഡബിങ് കാരണമാണ് വരുന്നത്. ഞാൻ സെറ്റിങ്സ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു വർഷത്തെ ക്ലാസ്സാണ്. എല്ലാ തരം സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് വെറും 1000 രൂപയാണ് കേട്ടോ ചേച്ചി ഫീസ് വാങ്ങുന്നത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ് വേണമെങ്കിൽ ലാസ്റ്റ് ചേച്ചിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഷീല ചേച്ചി നമുക്കൊരു പോസ്റ്റർ വർക്കും കൂടി തന്നിട്ടുണ്ടായിരുന്നു. ആ വർക്ക് ഞാൻ എങ്ങനെ ചെയ്ത് കൊടുത്തതെന്ന് പറയാം. അപ്പോൾ നമുക്ക് ചില വർക്കുകൾ വരുമ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ചിലപ്പോൾ ഫോട്ടോസ് വെക്കണം, അതേപോലെ ലോഗോ വെക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കസ്റ്റമർ ഡിമാൻഡ് ചെയ്യാറുണ്ട്. ഷീല ചേച്ചി അങ്ങനെയൊന്നും നമുക്ക് ഡിമാൻഡ് തന്നിട്ടുണ്ടായില്ല. ചേച്ചിയുടെ കണ്ടന്റ് ഇതാണ്, സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്, ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ, ഓൺലൈനായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഫീസ് 1000 രൂപയാണ്. എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ചേച്ചി നമുക്ക് തന്ന കണ്ടന്റ്. നമുക്ക് എഴുതിയും തന്നില്ല, നമുക്ക് പറഞ്ഞു തരാണ് ചെയ്തത്. ഇങ്ങനെയാണ്. പിന്നെ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു പോസ്റ്റർ, നമുക്ക് വയ്ക്കാനുള്ള ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്നും കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമുക്ക് അങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഐഡിയയിൽ, നമ്മുടെ ഡിസൈനിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാനൊരു 4 ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓരോ വർക്കുകളും ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റായിട്ട് ചെയ്ത ഒരു ഡിസൈൻ വർക്കാണ്. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇതേപോലത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു റേറ്റിൽ ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഇതേപോലെ ഞാൻ വീട്ടിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാറില്ല. അതെ, ഇതേപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യൂട്യൂബ് ആയാലും ഇതേപോലെ വർക്കുകളായാലും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.